കലിംഗയിൽ കയറി ചെന്ന് ഒഡീഷയിലെ വീരന്മാരുടെ ചങ്കൂറ്റത്തിന് വിലയിടാന്ന് കരുതി കഴിഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ടാസ്ക് തന്നെയാണ്. അത് ഒഡീഷ FC അവരുടെ തട്ടകത്തിൽ തങ്ങളുടെ തിണ്ണമിടുക്ക് ഒരുപാട് തവണ തെളിയിച്ചിട്ടുള്ളതാണ്. ചരിത്രമുറങ്ങുന്ന കലിംഗയെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ ഹിസ്റ്റോറിക്കൽ പീരീഡിലേക്ക് പോകണം. അശോകന്റെ പടയോട്ടത്തിനെ കുറിച്ചൊക്കെ പറയേണ്ടി വരും. നമുക്ക് അങ്ങോട്ടൊന്നും പോകണ്ട. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ബംഗളൂരു എഫ്സിയും ജെറാർഡ് സരഗോസയുടെ ബംഗളൂരു എഫ്സിയും പിന്നെ നമ്മുടെ ലൊബേറയുടെ ഒഡീഷ എഫ്സിയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ താൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാറ്റേൺ അതുപോലെ ഉപയോഗിച്ച് സെർജിയോ ലൊബേറ ബംഗളൂരു എഫ്സിക്ക് മേൽ അതിഭയാനകമായിട്ടുള്ള ഒരു വിജയം നേടിയിട്ടുണ്ട്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നേരത്തെ ഒരുപാട് വിസ്മയകരമായിട്ടുള്ള ഗോളുകൾ നേടിയ ഗോളുകൾ ജെറിയെ തേടി വരും എന്ന തരത്തിലൊരു ശൈലി തന്നെ ഉണ്ടായിരുന്നു. കാരണം കൃത്യമായിട്ട് ബോളുകൾ വീഴുന്ന സ്ഥലത്തേക്ക് ജെറി എവിടെ നിന്നെങ്കിലും പൊട്ടി വീണ് ഗോളടിക്കുന്ന ഒരു താരമായിരുന്നു ജെറി മോവിങ്താം. ജെറി മോവിങ്താമിനെ പോലെ ഇതുപോലെ പണ്ട് നമ്മുടെ ചെന്നൈയുടെ ജെ ജെ ലാൽ പെക്കുലയും ഇതുപോലെ പൊട്ടി വീണ് ഗോളുകൾ അടിക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ പ്യൂട്ടിയുടെ മനോഹരമായിട്ടുള്ള ഒരു സപ്ലൈ അത് ഐസക്ക് കാലുകൊണ്ട് കൊളുത്തി ജെറിയിലേക്ക് ഇട്ട് കൊടുത്തു. ജെറി എവിടെ നിന്നോ പൊട്ടി വീണ് അത് ഗോളാക്കി മാറ്റുന്നു. അതിനുശേഷം വീണ്ടും മറ്റൊരു ഗോള്, സെർജിയോ ലൊബേറയുടെ ഏറ്റവും പ്രിയപ്പെട്ട വജ്രായുധങ്ങളിൽ ഒന്നായിട്ടുള്ള മൊർത്താദോ ഫൗള് നിയർ പോസ്റ്റിലേക്ക് തന്റെ ബുള്ളറ്റ് ഹെഡറിലൂടെ ഗോൾ നേടി ലീഡ് രണ്ടാമത് തുടർത്തി. അതിനുശേഷം ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്റെ മനോഹരമായിട്ടുള്ള ഇൻഡിവിജ്വൽ സ്കില്ല് വെളിച്ചത്ത് കൊണ്ടുവന്ന് ഡിയോഗോ മൗറീഷ്യോ മൂന്നാമത്തെ ഗോൾ നേടി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ സുനിൽ ഛേത്രിയിലൂടെ ഒരു ക്വിക്ക് ഫ്രീക്ക് ഹെഡർ ഗോളാക്കി ബംഗളൂരു മത്സരത്തിലേക്ക് തിരികെ വരാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും നിരന്തരം ബംഗളൂരുവിന്റെ ഗോൾ മുഖത്ത് ഒഡീഷയുടെ പോരാളികൾ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ വീണ്ടും സത്യം പറഞ്ഞാൽ ഒഡീഷ എഫ്സിയുടെ നാലാമത്തെ ഗോൾ എന്ന് പറഞ്ഞാൽ ബംഗളൂരുവിന്റെ പ്രതിരോധ നിരയെ വെറും കോമഡി പീസാക്കുന്ന തരത്തിലാണ്. കാരണം നമ്മുടെ പയ്യനല്ല, നമ്മുടെ സീനിയർ പ്ലെയർ ആയിട്ടുള്ള ഡിയോഗോ മൗറീഷ്യോ ബംഗളൂരു താരങ്ങളുടെ പിഴവിൽ നിന്നും പിടിച്ചെടുത്ത പന്തുമായിട്ട് മുന്നിലേക്ക് നീങ്ങുമ്പോൾ എക്സാക്ട്ലി 5 താരങ്ങൾ അദ്ദേഹത്തിനെ അവിടെ കൗണ്ടർ ചെയ്യാനുണ്ടായിരുന്നു. 4 താരങ്ങൾ അദ്ദേഹത്തിന് മുന്നിലും അദ്ദേഹത്തിന്റെ പിന്നിലും മറ്റൊരു താരവും. ടോട്ടൽ 5 താരങ്ങൾക്ക് പന്തിനെ ഒന്ന് സ്പർശിക്കാൻ പോലും ആക്ച്വലി അത് ബംഗളൂരു താരങ്ങൾക്കിടയിൽ വന്ന കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ആയിരുന്നു. അത് ബംഗളൂരു താരങ്ങളുടെ എല്ലാ മുഖത്തെ എക്സ്പ്രഷനിൽ നിന്നും വ്യക്തമായിരുന്നു. ആ 5 പേരുടെ ഇടയിൽ നിന്നും ഒരു ഫൈനസ്റ്റ് പൊസിഷൻ ഡിയോഗോ മൗറീഷ്യോ കണ്ടെത്തി അവരുടെ ഇടയിൽ നിന്നും പന്തുമായിട്ട് പുറത്തിറങ്ങി ഗോൾ അടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആക്ച്വലി അതായപ്പോഴത്തേക്ക് ബംഗളൂരുവിന്റെ കയ്യിൽ നിന്ന് കളി വിട്ടുപോയി. മത്സരം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് മത്സരത്തിലുടനീളം ഗോളുകൾക്ക് വേണ്ടി നിരവധി ശ്രമങ്ങൾ നടത്തിയ എഡ്ഗർ മെൻഡസിന്റെ ഒരു ഹെഡർ ശ്രമം കൂടി വിജയിച്ചതോടുകൂടി 4-2 എന്ന സ്കോർ മാർജിനിൽ Bengaluru FC Odisha എഫ്സിയോട് പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നത്തെ മത്സരത്തിൽ കണ്ടത്. ഏതായാലും ഒഡീഷ FC കലിംഗയിൽ തങ്ങളുടെ തിണ്ണമിടുക്കിന്റെ കരുത്ത് ഒരിക്കൽ കൂടി തെളിയിച്ചു.